അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഒരു മറുപടി അയക്കും. ഇപ്പം ഇങ്ങനെയാണ് ഞാൻ ലീഗൽ ഒപ്പീനിയൻ കിട്ടിയിരിക്കുന്നത്, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ മറുപടി എന്താണ്?
ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിവാദത്തിൽ തന്റെ പേര് വലിച്ചിഴച്ച രാഹുൽ ഈശ്വറിന് ചുട്ട മറുപടിയുമായി നടൻ മോഹൻലാൽ രംഗത്ത്. വിഷയത്തിൽ നടൻ മോഹൻലാലും കുറ്റക്കാരനെന്ന നിലയിലുള്ള പ്രതികരണമാണ് രാഹുൽ ഈശ്വർ നടത്തിയത്. ഞാൻ മോഹൻലാലിന്റെ ആരാധകൻ മാത്രമല്ല, മോഹൻലാലിന്റെ ഒരു ഭക്തനാണ് എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും ഞാൻ പറയുന്നു, മോൺസ്റ്റർ എന്ന സിനിമയിൽ സമാനമായ ഒരു ദ്വയാർത്ഥ പ്രയോഗം ഹണി റോസോട് മോഹൻലാൽ നടത്തുന്നുണ്ട്. അന്നത് മോഹൻലാൽ പറഞ്ഞതുകൊണ്ട് ഹണി റോസ് എന്തുകൊണ്ട് കേട്ടുനിന്നു? ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണെങ്കിൽ സമാന രീതിയിൽ മോഹൻലാലും കുറ്റക്കാരനാണ് എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഈ വിവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മോഹൻലാൽ ആദ്യം ഒഴിഞ്ഞുമാറാനാണ് ശ്രമിച്ചത്. സിനിമയും ജീവിതവും രണ്ടും രണ്ടാണ് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. സിനിമയിൽ തികച്ചും അത് ആ കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണമാണ്, അല്ലാതെ അതിൽ അഭിനയിച്ചിരിക്കുന്ന വ്യക്തിയോടല്ല. ഞാൻ പല സിനിമയിലും എത്രയോ ആൾക്കാരെ കൊന്നിരിക്കുന്നു. ഇതേ ലോജിക്ക് വെച്ചതാണെങ്കിൽ എന്നെ തൂക്കിക്കൊല്ലണം എന്നും ഇദ്ദേഹം പറയുമല്ലോ എന്നാണ് മോഹൻലാൽ പ്രതികരിച്ചത്. ദയവ് ചെയ്ത് ഇത്തരം ചർച്ചകളിൽ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴയ്ക്കരുത് എന്നു മാത്രമേ എനിക്കെന്റെ ഭക്തനോട് പറയാനുള്ളൂ എന്നാണ് മോഹൻലാൽ പ്രതികരിച്ചത്. മോഹൻലാലിന്റെ ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക.